മാള വലിയപറമ്പിൽ അപകട ഭീഷണി ഉയർത്തി പഴയ കെട്ടിടം. വലിയപറമ്പ് ജംഗ്ഷനിലാണ് ഏതു നിമിഷവും നിലം പൊത്താവുന്ന രീതിയിൽ ജനങ്ങളിൽ ആശങ്ക ഉയർത്തി കെട്ടിടം നിലകൊള്ളുന്നത്. സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള വർഷങ്ങൾ പഴക്കമുള്ള കെട്ടിടത്തിന്റെ ചുവരുകൾ ഇടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. സമീപത്തെ സ്കൂളിലെ കുട്ടികൾക്കും വഴിയാത്രക്കാർക്കും ഓട്ടോറിക്ഷ ജീവനക്കാർക്കും സമീപവാസികൾക്കും അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന കെട്ടിടത്തിന്റെ ഭാഗങ്ങൾ പൊളിച്ചു നീക്കി അപകട ഭീഷണി ഒഴിവാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
നമ്മൾ 2-3 വർഷമായിട്ട് ഈ ബിൽഡിങ്ങിന് ഓരോ പ്രശ്നങ്ങൾ, മഴ വരുമ്പോൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് അപകടങ്ങളായിരുന്നു. പക്ഷേ ഇന്ന് അന്ന് ഇത്രയും ചാഞ്ഞിട്ടില്ല. ഇന്ന് നോക്കിയാൽ, ആ സൈഡിലേക്ക് നോക്കിയാൽ, ആ സൈഡിൽ ആ ബിൽഡിങ്ങിലേക്ക് ചാരി ഈ ബിൽഡിങ് നിൽക്കുന്നത്. ഇത് ഇന്ന് ഇന്ന് ഇത് ഈ ഭിത്തി ഇത് നോക്ക്, അടിയിൽ വെറുതെ മണ്ണിട്ട് മണ്ണിട്ട് വെച്ചിട്ട് കെട്ടിക്കണമെന്ന് സാധനമാണ്. മുകളിൽ മാത്രമേ കോൺക്രീറ്റ് ഉള്ളൂ. ഈ സാധനം കൂടി പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് അപകടങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. ഒരാൾക്ക് നടന്നു പോയി കഴിഞ്ഞാലും പറ്റില്ല. നേരെ ഓപ്പോസിറ്റ് സ്കൂളാണ്. സ്കൂളിലെ കുട്ടികൾ ആരെങ്കിലും വന്നു കഴിഞ്ഞാലും, ഇവിടെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് ഇടിഞ്ഞ് വീണ സമയത്ത് ആ കുട്ടികൾക്കും അപകടമാണ്. അപ്പോൾ അതിന്റെ പേരിൽ നമ്മൾ നല്ല കാര്യങ്ങൾ നോക്കുക. അത് നമ്മൾ പഞ്ചായത്തിനെ അറിയിച്ചു, പ്രസിഡന്റിനെ അറിയിച്ചു. ഈ 13-ാം വാർഡിലെ മെമ്പറാണ് പ്രസിഡന്റ്. പ്രസിഡന്റ് വന്നു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, പ്രസിഡന്റിന് അതിനെ പറ്റിയ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. അത് പറഞ്ഞാൽ അതിന്റെ ഉടമസ്ഥനെ വായിക്കണം. ഈ ഉടമസ്ഥനെ ഇന്നലെ പ്രസിഡന്റ് വിളിച്ച് പറഞ്ഞു പറഞ്ഞു. അതിന്റെ അവരുടെ അവരുടെ അവകാശിയായ ആളുടെ അനിയനെ ഞാൻ ഇന്ന് ഫോൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ പറഞ്ഞു, എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല, അതൊക്കെ നിങ്ങൾ അവിടെ ഉള്ളവർ അവരെ കൊണ്ട് ചെയ്യിച്ചോളാന്ന് പറഞ്ഞത്.